മുൻ മുഖ്യമന്ത്രി അച്യുതമേനോന്റെ വെങ്കല ശില്പം തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തു. മ്യൂസിയം ജംഗ്ഷനിൽ ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനടുത്താണ് മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് പ്രതിമ സ്ഥാപിച്ചത്. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതിമ അനാച്ഛാദനം ചെയ്തു. പാവങ്ങളുടെ ഹൃദയസ്പന്ദനം അറിയാവുന്ന നീതിബോധമുള്ള വ്യക്തിയായിരുന്നു അച്യുതമേനോനെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. പയ്യന്നൂർ കാനായിൽ ശില്പി ഉണ്ണി കാനായിയാണ് അച്യുതമേനോന്റെ പൂർണ്ണകായ വെങ്കല ശില്പം നിർമ്മിച്ചത്. തലസ്ഥാനത്ത് അച്യുതമേനോന്റെ പ്രതിമ എന്ന ആശയം പാർട്ടി മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റേതായിരുന്നു. ചടങ്ങിൽ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ അധ്യക്ഷനായി. മന്ത്രിമാരായ പി പ്രസാദ്, ജെ ചിഞ്ചുറാണി, ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Prakash Babu, P Santhosh Kumar MP, K P Rajendran, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ E Chandrasekharan, P P Suneer MP, മുൻ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ, ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണൻ, സി അച്യുതമേനോന്റെ മകൻ ഡോക്ടർ രാമൻകുട്ടി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ശില്പം നിർമ്മിച്ച ഉണ്ണി കാനായ്ക്ക് ബിനോയ് വിശ്വം ഉപഹാരം നൽകി. കഴിഞ്ഞ 30-ന് നടത്താനിരുന്ന അനാച്ഛാദന ചടങ്ങ് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവയ്ക്കുകയായിരുന്നു. innariyan Kannur.
Emmanuel silks Kannur ഷോറൂമിൽ ഓഗസ്റ്റ് 10 മുതൽ മെഗാ ക്ലിയറൻസ് സെയിൽ. 25 മുതൽ 75% വരെ വിലക്കിഴിവിൽ വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ നിരവധി കോംബോ ഓഫറുകളും ഒപ്പം നിരവധി ഓഫറുകളും ലഭ്യമാണ്. 3 ക്രോപ്പ് ടോപ്പുകൾക്ക് 399, 3 ജെന്റ്സ് ടീഷർട്ടുകൾക്ക് 299, 3 ബോയ്സ് ടീഷർട്ടുകൾക്ക് 299, 199 മുതൽ, കോട്ടൺ കുർത്തികൾ 189 മുതൽ, ധോത്തികൾ 199 മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ 199 മുതൽ, 3 ബ്ലാങ്കറ്റുകൾക്ക് 299, 3 ബെഡ്ഷീറ്റുകൾക്ക് 299, കോട്ടൺ പില്ലോ കവറുകൾ 39 മുതൽ, ഡോർ മാറ്റുകൾ 19 മുതൽ, അജ്രക് പ്രിന്റ് കോട്ടൺ ഡ്രസ് മെറ്റീരിയലുകൾ 89 മുതൽ, സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം അവിശ്വസനീയമായ വിലക്കിഴിവിൽ ലഭിക്കുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്തുക.
സാരികൾ
ഈ ഓഫറുകൾ ഏതാനും ദിവസങ്ങൾ മാത്രം.